എന്നുവെച്ചാല് മീൻ കൂടെന്ന് പറയുന്നേ.
ആ.
ഈ മീനെ പിടിച്ചിട്ട് ഈ ആ പുഴയിലും കടലിലൊക്കെ ആൾക്കാർ കൊണ്ടുപോകുമ്പോൾ ഇത് അ- അരയെ കെട്ടിയിടുന്നത്.
ആ. ആ. ആ, അത് ശരി.
അരയെ കെട്ടിയിട്ട് മീനെ പിടിച്ച് ദേ ഇതിലേക്ക് അടാ ഇത് ഇതിലേക്ക് മീനെ പിടിച്ചിട്ട് ഇപ്പൊ ഇതിങ്ങനെ ലോക്കാക്കി ഇതിൽ ഇടുന്നപ്പ അപ്പൊ മീൻ ജീവൻ പോകാണ്ട് ഇത് കിടക്കും.
ആ. അത് ശരി. ആ. ആ ഹാ ഹാ. ആ.
ഇത് മെയിനായിട്ട് അതിന് കേടാവൂല മീൻ.
അതിൽ കിടക്കും. ആ, അത് ശരി.
പിന്നെ വേറൊരു വേറെ പ്രത്യേകത ഉള്ള ഇതിപ്പോ ആൾക്കാർ ഇപ്പൊ പണ്ട് കാലത്ത് ഇതില് ഉണക്കമീന് ഈ പലഹാരങ്ങളൊക്കെ ഇട്ട് ഈ ആൾക്കാരിങ്ങനെ തൂക്കിട്ടിരുന്ന്
ആ. അത് ശരി. ആ ഹാ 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 ഹാ. അത് ശരി.
അടുക്കളപ്പേരയിലൊക്കെ ഇല്ലേ, ഒക്കെ കേടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പലഹാരങ്ങളും ഇപ്പൊ അതുപോലെ കോഴിമുട്ട, അതുപോലെ മീൻ മീൻ ഉണക്കമീൻ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൊളുത്തിയിടുന്നത്.
ആ ഹാ ഹാ. അത് ശരി. ആ. ആ ഹാ ഹാ. ആ. അതെ.
അപ്പൊ ആൾക്കാർക്ക് ഇത് കേടാണ്ട് അവിടെ കിടക്കും സാധനം.
ആ, ഇത് Meen koodu എന്നാണ് പേര് അല്ലേ?
അത് അതിലുള്ളതാണ്. ആ, ഇത് പേരും മീൻ കൂടുന്ന ശരിക്കും പറയാം.
Meenkoodu.
ആ.
ഓക്കെ.